Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? ഞായറാഴ്ചയായിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികൾ? ഇന്ന് രാവിലെ പള്ളിയിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു ദിവസം, അതായത് ഇന്ന് ഞായറാഴ്ച, ഇന്ന് ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടു നോക്കിയാലോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇന്ന് ഒരു നോർമൽ ദിവസം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇന്നലെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രാത്രിയിൽ. അപ്പോൾ ഇന്നിച്ചിരി സമയം എനിക്ക് കൂടുതൽ കിട്ടി, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിള്ളേരൊക്കെ ഉറക്കമാണ്. ഞാൻ രാവിലെ വെള്ളം കുടിച്ചു, അതിന് ശേഷം ചായ കുടിച്ചു. ഹസ്ബൻഡ് ചായ കുടിച്ചിട്ട് ഓട്ടോ ഓടാനായിട്ട് പോയി രാവിലെ തന്നെ. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ വരും food കഴിക്കാനായിട്ട്. ഒരു ചായ മാത്രം കുടിച്ചിട്ട് പുള്ളിക്കാരൻ പോയി ഓട്ടോ ഓടാനായിട്ട്. അപ്പോൾ പിള്ളേരൊക്കെ ഉറക്കമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊക്കത്തൊക്കെ കുറച്ച്, അതായത് ടെറസിൽ കുറച്ച് കോവയ്ക്ക ആയിട്ട് ഇരിപ്പുണ്ട്, അത് കൈയോടെ ഒന്ന് പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അരിയാനും പാടാണ്. ഇപ്പോഴേ പറിച്ചിട്ട് ഞാൻ ഒരു ഡപ്പയിലാക്കി അല്ലെങ്കിൽ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അതേപോലെ തന്നെ ഫ്രഷായിട്ട് ഇരുന്നോളും. നമുക്ക് ആവശ്യം വരുമ്പോൾ മുറിച്ച് മുറിച്ചെടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ പറിച്ചെടുത്താൽ ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും ആവും. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ആവും കോവക്ക. നല്ല മുഴുത്ത കോവക്കയാണ്. ടെറസിലും ഉണ്ട്, താഴെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ടെറസിലുള്ള പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. താഴെയുള്ളത് ഞാൻ ഓൾറെഡി പറിച്ചതാണ്. അങ്ങനെ നമ്മൾ കോവക്ക പറിച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഡപ്പയിലാക്കി വെക്കും. അപ്പോൾ ആ പണി അങ്ങോട്ട് കഴിഞ്ഞു. രാവിലെ തന്നെ ചെറിയ ചെറിയ പണികളൊക്കെ അത്യാവശ്യം ഒതുങ്ങിയായിരുന്നു. പിന്നെയാണ് ഇങ്ങനെ കോവക്ക പറിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ഞാൻ പോയി വന്നപ്പോഴത്തേക്കും രണ്ടുപേരും എഴുന്നേറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മേടിച്ച റബ്ബറാണത്. അതും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ റബ്ബറല്ലേ, പിള്ളേരൊക്കെ അങ്ങനെയല്ലേ, പുതിയ സാധനം ഉണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടൊക്കെ കിടക്കും, പിന്നെ അത് എല്ലായിടത്തും ഇട്ടിട്ട് പോവും. അങ്ങനെ പിള്ളേർ ഫ്രഷൊക്കെ ആയി വന്നിട്ടുണ്ട്. അവർക്ക് ദോശ വേണ്ടാന്ന് പറഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്, അത് ചൂടോടെ ഉണ്ടാക്കണം. അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അവർക്ക് പഴം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പഴം തന്നെ പൊളിച്ചൊക്കെ തിന്നുകയാണ്. രാവിലെ കുളിയൊന്നും ഇല്ല കേട്ടാ. വൈകുന്നേരം അല്ലെങ്കിൽ സന്ധ്യയൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ അവധി ദിവസങ്ങളിലൊക്കെ കുളിക്കാറ്. സ്കൂളിൽ പോണ ദിവസം, അങ്കണവാടി പോണ ദിവസമൊക്കെ രാവിലെ തന്നെ കുളിക്കും. ഞാൻ രാവിലത്തെ food കഴിച്ചിട്ടില്ല. കഴിക്കണം. കുറച്ച് കുറച്ച് പണിയും കൂടി ഉണ്ട്. പാത്രം കഴുകാനുണ്ട്, അടിച്ചൊക്കെ വാരി തുടക്കാനുണ്ട്, പിന്നെ തുണി അലക്കാനിടാനുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിലിട്ടാൽ മതി. അങ്ങനെ പഴമൊക്കെ കഴിച്ചിട്ട് പിള്ളേർ ഹാളിലോട്ട് കളിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ദേ റൂമിൽ നോക്കിയപ്പോഴത്തേക്കും എന്താ ചെതൽ പിടിച്ചിരിക്കുകയാണ്. ഇവിടെ എപ്പോൾ ക്ലീൻ ചെയ്താലും വീണ്ടും വീണ്ടും ചെതൽ വരും. അപ്പോൾ അത് കുത്തിക്കളഞ്ഞിട്ട് വേണം അടിച്ചൊക്കെ വാരി തുടക്കാനായിട്ടൊന്ന്. അപ്പോൾ ആ പണിയിലോട്ട് കിടക്കട്ടെ കേട്ടോ. അങ്ങനെ എല്ലായിടം അടിച്ചു വാരി തുടച്ചു. അതാ ഇപ്പോൾ അലക്കാനുള്ളത് മെഷീനിലിടാൻ പോവാണ്.
കുറച്ച് പാത്രം കഴുകാനും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴുകി വെച്ചു. അപ്പോൾ അല്ലറ ചില്ലറ പണിയൊക്കെ ഒതുങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് വിശന്നു, മണി 10ആയി. അപ്പോൾ ഇത് ഞാൻ മില്ലിൽ നിന്ന് മേടിച്ച, പൊടിപ്പിക്കണ മില്ലിൽ നിന്ന് മേടിച്ച ഗോതമ്പ് പൊടിയാണ് കേട്ടോ. 1 കിലോ മേടിച്ചതാണ്. ഇപ്പോൾ ഇത്രയായി, തീരാറായി. അപ്പോൾ ഗോതമ്പ് ദോശക്കുള്ളത് കലക്കാൻ പോവാണ്. അധികമൊന്നും കലക്കില്ല, കുറച്ച് കലക്കിയാൽ മതി. ആവശ്യത്തിന് ആവശ്യത്തിന് കലക്കിയെടുത്താൽ മതിയല്ലോ. കുറേ കൂടി പോണേക്കാളും നല്ലത് കുറച്ച് കുറച്ചിങ്ങനെ എടുക്കണല്ലേ നല്ലത്. അപ്പോൾ ആ പണിയിലോട്ട് കിടക്കട്ടെ. പിള്ളേർക്ക് ഇങ്ങനെ TV വെച്ച് കൊടുത്താൽ അവരെന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നോളും. അങ്ങനെ ഞാൻ ദോശമാവൊക്കെ കലക്കി. ഇനി ചൂടോടെ ദോശ ചുട്ട് ഞാൻ കഴിക്കാൻ പോവാണ്. ഞാൻ ചുടുമ്പോൾ എന്തായാലും പിള്ളേർക്കും കൂടി ഉള്ളത് ഉണ്ടാക്കൂട്ടോ. കാരണം അവർ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ കഴിക്കുമ്പോൾ എന്തായാലും അവർ വന്ന് കഴിക്കാണ്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതിപ്പോൾ ഞാൻ എന്ത് food കഴിച്ചാലും അവരും കൂടെ വന്നിരിക്കും. അപ്പോൾ ഞാൻ വായിലിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവർ കഴിക്കും. അമ്മമാർ വാരി കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റല്ലേ, പിള്ളേർ കഴിച്ചിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ ദോശ തന്നെ ഉണ്ടാക്കിയിട്ടാ. കുഞ്ഞു കുഞ്ഞു നേരിയ നേരിയ ദോശയാണ് ഞാൻ ഉണ്ടാക്കണത്. ഗോതമ്പ് ദോശയല്ലേ, അപ്പോൾ കട്ടിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എനിക്കാണെങ്കിലും കഴിക്കാനായിട്ട് ഇഷ്ടമല്ല അങ്ങനെ കട്ടിയിൽ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ ഉള്ള സംഭവമൊന്നുമില്ല. അപ്പോൾ എളുപ്പപ്പണിയല്ലേ ഇത് ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാലും. അപ്പോൾ നല്ല മൊരിയിച്ചൊക്കെ ഒന്ന് എടുക്കുമ്പോൾ അതും കട്ടി കുറച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, കഴിക്കാത്തവരും കഴിച്ച് പോകും. അപ്പോൾ നമുക്കങ്ങനെ ദോശ ചുട്ടെടുക്കാം. കുറച്ച് നെയ്യും കൂടി തടവി നമുക്ക് മറിച്ചിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഗോതമ്പ് ദോശ ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി നമുക്ക് കറി കൂടി ചൂടാക്കാനുണ്ട്. ഇത് ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച beef കറിയാണ്. അത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി ഇച്ചിരി ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ചൂടാക്കണതാണ്. അപ്പോൾ അതും ചൂടാക്കിയിട്ട് നമുക്ക് ഗോതമ്പ് ദോശയും beef കറിയും കൂടി ഒരു പിടി പിടിക്കാം. എങ്ങനെ ഉണ്ടാവും? ഞാൻ എങ്ങനെയാണ് beef കറി ഉണ്ടാക്കുന്നതെന്നുള്ള recipe ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയറി കാണുക. നല്ല നെയ്യുള്ള beef കറിയും നല്ല നെയ്യൊക്കെ ഇട്ട നമ്മുടെ ദോശയും ഒക്കെ കൂടി ഞാനൊന്ന് കഴിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് വന്ന് കഴിച്ചിട്ട് പോവും. അവരവരുടെ പരിപാടിയിലോട്ടൊക്കെ അവർ പോവും. അപ്പോൾ സൂപ്പറെന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും വന്ന് വന്ന് കഴിച്ചായിരുന്നു. രണ്ടു പേർക്കും കുടിക്കാനായിട്ട് ഞാൻ വെള്ളം എപ്പോഴും കുപ്പിയിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കൂട്ടാ. അതാവുമ്പോൾ നമ്മ എപ്പോഴും എപ്പോഴും വന്ന് വെള്ളം എടുത്ത് കൊടുക്കണ്ടല്ലോ. ഇല്ലെങ്കിൽ അമ്മേ വെള്ളം വല്ല തുണി വിരിക്കാനൊക്കെ പോകുമ്പോഴായിരിക്കും അമ്മേ എന്ന് പറഞ്ഞ് ഇവിടുന്ന് വിളിച്ചു പോകണത്. അപ്പോൾ എനിക്കറിയാം ഇവരുടെ സ്വഭാവം. അതുകൊണ്ട് രണ്ടു പേർക്കും കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടാണ് ഞാൻ എവിടെയും പോവാറ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, അവർക്ക് ആവശ്യത്തിന് വന്ന് കുടിക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ ഉച്ചത്തേക്ക് ചോറ് വെക്കണം, കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ചോറ് വെക്കാനുള്ള പുറപ്പാടിലാണ്. അതിനിടയ്ക്ക് പൊന്നൂസ് ഇങ്ങനെ അടുക്കളയിലൊക്കെ വന്ന് എന്നോട് ഓരോന്നൊക്കെ വർത്താനമൊക്കെ പറയൂട്ടാ.
അങ്ങനെ ചോറിനുള്ളത് അടുപ്പിൽ വെച്ചു. ഇത് പൈനാപ്പിൾ ഞാൻ മുറിച്ച് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിൻ്റെ തണുപ്പ് പോകാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചതാണ്. പിള്ളേർ എന്തെങ്കിലും വിശന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ വരുമ്പോഴത്തേക്കും പൈനാപ്പിൾ എടുത്ത് കൊടുക്കാമല്ലോ എന്നോർത്തിട്ട് തണുപ്പ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്ന ജലദോഷമൊക്കെയാണ്. അപ്പോൾ തണുപ്പ് പോകാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ പൈനാപ്പിളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ആ വിശേഷം കഴിഞ്ഞു. ഇനി ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്, കോഴി മുട്ടയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാഗി. ഇപ്പം അഴിച്ചുവിടുന്ന ഓർത്തിരിക്കുകയാണ്. പാവം, ഞാൻ അഴിച്ചുവിട്ടിട്ടില്ല. ഇനി കുറച്ച് മനോഹരമായ കാഴ്ചകൾ കണ്ടോളൂ. കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് കുറച്ച് ചെടികളാണ്. ഇത് മാഗിക്ക് കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് കുറച്ച് അറ്റകുറ്റപ്പണികൾ ഉണ്ട്. ഇതാണ് നമ്മുടെ കോഴി സ്ഥിരമായിട്ട് മുട്ടയിടാറുള്ള സ്ഥലം. ഇങ്ങനെ വിറകൊക്കെ കൂട്ടി ഇട്ടേക്കണോണ്ടേ പാമ്പുണ്ടാന്ന് മാത്രമേ പേടിയുള്ളൂ. ഇവിടെയൊക്കെ പാമ്പ് കയറിയെന്ന് അറിയില്ല. ഇവിടെ പാമ്പിൻ്റെ ശല്യം ഒരുപാടുണ്ട്. ഗ്രാമമല്ലേ, ഇവിടെ ഭയങ്കര പാമ്പിൻ്റെ ശല്യമുണ്ട്. കൂടുതലും മഞ്ഞച്ചേരയാണ് ഇട്ടുള്ളത്. കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുണി വിരിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും പാമ്പിനെയൊക്കെ എപ്പോഴും കാണാറുണ്ട്. പിന്നെ ഒരാഴ്ചത്തേക്ക് ഞാൻ പുറത്തിറങ്ങില്ല, അത്രക്കും പേടിയായിരുന്നു. പക്ഷെ ഇപ്പം കണ്ട് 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 നമ്മുടെ പേടിയൊക്കെ അങ്ങോട്ട് പോയി. ഇപ്പം പാമ്പ് സൈഡിൽ കൂടി പോയാലും ഞാൻ അതിലെ കൂടി നടന്നങ്ങോട്ട് പോകും. അത്രക്കും പേടിയൊക്കെ അങ്ങോട്ട് പോയി. ഇതാ എന്ത് പറ്റിയെന്നറിയില്ല, രണ്ട് കോഴികൾ ഇന്ന് നേരത്തെ മുട്ടയിട്ടിട്ടുണ്ട്. അവിടെ കാണുന്ന വൈറ്റ് കളർ മുട്ട ചുമ്മാ ഡമ്മി വെച്ചേക്കണ കേട്ടാ. അത് കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞായിരുന്നു, എപ്പോഴെപ്പോഴും ഞാൻ പറയില്ല. ഇതാ ഇപ്പം നമുക്ക് രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട്. ഞാൻ ഹാപ്പിയായി. ഇതാ മുട്ട അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഡോറ് പഴയതുപോലെ അടച്ചു വെച്ചിട്ട് നമുക്ക് പോകാം. എങ്ങനെയാണോ ഡോറിരുന്നത് അതേപോലെ അടച്ചു വെച്ചിട്ട് ഞാൻ കോഴികളെയും തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അതാ മുട്ടയൊക്കെ ഇട്ട് അല്ല, ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ആളവിടെ വിശ്രമിക്കണതാണ്. ഇപ്പോൾ പൂവൻ്റെ ഒപ്പം വേറൊരു പെട അവിടെ നടപ്പുണ്ട്. അങ്ങനെ രണ്ട് പെടക്കും കൂടി ഒരു ഹസ്ബൻഡ്. അങ്ങനെ മുട്ടയൊക്കെ കളക്ട് ചെയ്ത് ഞാൻ റൂമിലെത്തിയപ്പോഴത്തേക്കും ഇതാ ഒരാൾ വന്നിരിക്കുകയാണ് അമ്മേനോട് വിശേഷങ്ങളൊക്കെ പറയാനായിട്ട്. അങ്ങനെ ചോറ് വിസിലൊക്കെ അടിച്ചായിരുന്നു, ഞാൻ മാറ്റി വെച്ചായിരുന്നു. ഇതാ ഇപ്പോൾ കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പട്ടയാണ് ഇന്നിട്ടേക്കണത്. പട്ട ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കണത്. അതും കുഞ്ഞു കഷ്ണം ഇട്ടിട്ടുള്ളൂ, ഓവറായിട്ടൊന്നും ഇട്ടിട്ടില്ല, പൊടി പൊടി കഷ്ണം ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചുമ്മാ ഒന്നും വെള്ളം തിളപ്പിക്കാറില്ല. ഒന്നെങ്കിൽ പട്ട, ഇല്ലെങ്കിൽ കരഗ്രാമ്പൂ, അല്ലെങ്കിൽ നമ്മുടെ പനിക്കൂർക്കയോ തുളസിയോ, അതോ അല്ലെങ്കിൽ ഇഞ്ചിയാണ് മിക്കപ്പോഴും ഇടാറ്. ഇങ്ങനെ മാറ്റി മാറ്റി എന്തെങ്കിലുമൊക്കെ ഇടും. അങ്ങനെ നമ്മുടെ വെള്ളം തിളപ്പിക്കാനൊക്കെ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കുക്കറിൻ്റെ വിസിലൊക്കെ പോയായിരുന്നു. പിന്നെ ഇത് ചോറും കോരി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ ആ കുഞ്ഞു കുഞ്ഞു ഊട്ടയുള്ള പാത്രമില്ലേ, അതിലാണ് ട്ടോ ചോറ് ഞാൻ കോരി വെക്കാറ്. കൈയോടെ ആ കുക്കറും കഴുകി വെച്ചു.
അപ്പോഴത്തേക്കും ഹസ്ബൻഡ് വന്നായിരുന്നു. വന്നപ്പോൾ 12 മണിയായി. ചോറ് വേണോ ദോശ വേണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ദോശ മതിയെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് ഞാനും അങ്ങനെ 2 ദോശ മതിയെന്ന് പറഞ്ഞു. അത് കരിഞ്ഞതല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മുരിഞ്ഞതാണ്. അങ്ങനെ പുള്ളിക്കാരനും ദോശയും beef കറിയും കൊടുത്തു. പിന്നെ നമ്മൾ തണുപ്പാറാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെടുത്ത് ഓരോന്ന് എല്ലാവർക്കും കൊടുത്തു. ഹസ്ബൻഡിനും സൈഡിലൊരെണ്ണം വെച്ച് കൊടുത്തു. ഇനി നമുക്ക് തുണി വിരിക്കണം. തുണി വിരിക്കാൻ വേണ്ടി പോവാണ് ഞാൻ. അങ്ങനെ തുണിയൊക്കെ വിരിച്ച് വന്നപ്പോഴത്തേക്കും അമ്മ എന്നെ എടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരാൾ പരാതി പറയണ്. അപ്പോൾ കുറച്ച് പണിയൊക്കെ എന്തായാലും ഒതുങ്ങിയല്ലോ. അപ്പോൾ ഇനി കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ട്. കുറച്ച് നേരം പൊന്നൂസിനെ പുന്നാരിപ്പിച്ചിട്ട് ആ പണിയിലോട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം മടിയിലൊക്കെ കിടന്ന് നമ്മൾ പണ്ട് കുഞ്ഞു അവനൊക്കെ ഇങ്ങനെ കാലിൽ കിടത്തിയൊക്കെ ഉറക്കൂലേ, അതുപോലെയൊക്കെ ഒന്ന് ആട്ടിക്കൊടുത്തപ്പോഴത്തേക്കും ആൾ ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രം കഴുകാൻ വേണ്ടി വന്നു. ദോശ ഉണ്ടാക്കിയ ആ ചട്ടിയും പിന്നെ കറി ചൂടാക്കിയ പാത്രവും പിന്നെ പൈനാപ്പിൾ ഇട്ട് വെച്ച പാത്രം, food കഴിച്ച പാത്രം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും കൈയോടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകി വെച്ചു. ഇപ്പോൾ ടോട്ടലി ഫ്രീ ആയി. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അങ്ങനെ അകത്തിരുന്ന് മടുത്തപ്പോൾ പുറത്തോട്ടിറങ്ങി. 1 മണി ആ സമയം ആയായിരുന്നു. ഒടുക്കത്തെ വെയിലും. മുറ്റത്തോട്ടൊന്നും ഇറങ്ങിയില്ല, ചുമ്മാ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം കണ്ടു. പിന്നെ ഹസ്ബൻഡ് പുറത്തിരിപ്പുണ്ടായിരുന്നു, എന്തൊക്കെ ചെറിയ എന്തോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. അപ്പം അതും കാണാം, പ്രകൃതി രമണീയം ആസ്വദിക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. ഒടുക്കത്തെ വെയിൽ. അപ്പോൾ പിന്നെ കാറ്റ് ഉണ്ട് കേട്ടോ നല്ല, കാരണം ഇവിടെ ചുറ്റിനും മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല കാറ്റ് ഇവിടെ നിന്നാൽ. കുറച്ച് നേരം കാറ്റ് കൊണ്ടിട്ട് വീണ്ടും അകത്തോട്ട് വന്നു. അപ്പോൾ ഇവക്കുട്ടി ഇവിടെ പേപ്പറൊക്കെ അരിഞ്ഞ് കഞ്ഞിയും കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നടക്കട്ടെ എന്ന് ഞാനും പറഞ്ഞു. നമുക്ക് അടുത്ത ആളെ തപ്പിപ്പോവാം. അങ്ങനെ ഞാൻ അടുത്തതായിട്ട് റൂമിലോട്ട് ചെന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. നമ്മൾ അന്വേഷിച്ച ആൾ ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുന്നതാണ്. എന്നോട് ചോദിക്കുക എന്താന്ന്. സൺഡേ ഒക്കെ അല്ലേ, അവർ ഹാപ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കാർട്ടൂൺ കൊടുത്തു. അങ്ങനെ ചേച്ചിയും ചേച്ചിയുടെ കളികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും റൂമിലേക്ക് വന്നു, മേക്കപ്പ് തുടങ്ങി. ആൾ ഒന്നും ചെയ്യാനില്ല എങ്കിൽ പുള്ളിക്കാരിങ്ങനെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് ഓരോന്നിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യും. കുറച്ച് സ്വീറ്റ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അത് പിള്ളേർ പോയും വന്നൊക്കെ എടുത്ത് കഴിച്ചു. ഉച്ചയ്ക്ക് ആർക്കും food വേണ്ടായിരുന്നു, കാരണം രാവിലെ ഗോതമ്പ് ദോശയൊക്കെ അല്ലേ കഴിച്ചത്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിലും ഉച്ചയ്ക്ക് 12 മണി ആ ടൈമിലാണ് കഴിച്ചത്. അപ്പോൾ ആർക്കും വിശപ്പില്ല. അപ്പോൾ ആരും ചോറൊന്നും കഴിച്ചില്ല. അവർ കഴിക്കാത്തതുകൊണ്ട് ഞാനും കഴിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടന്നു. പിന്നെ ഞാൻ കുളിച്ചു. പിള്ളേരെ കുളിപ്പിച്ചിട്ടില്ല, അത് വൈകുന്നേരം പിള്ളേരെ കുളിപ്പിക്കുകയുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നണമെന്ന് തന്നെ നിർബന്ധമൊന്നുമില്ല ഇവിടെ, ഉള്ളതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നടക്കും. അപ്പോൾ അവർക്കത് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിപ്പിച്ച് ചോറ് കഴിപ്പിക്കാനും പോയില്ല. അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, ദാഹം ഉണ്ടാവുമല്ലോ, ഗോതമ്പല്ലേ രാവിലെ തിന്നത്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ നടക്കുമായിരുന്നു കളിച്ചുകൊണ്ടൊക്കെ.
പിന്നെ ഞാനും വിചാരിച്ചു അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കട്ടെ എന്ന്. പിന്നെ ഒരു ചക്ക ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ പാതി എടുത്ത് തീർത്തായിരുന്നു. ഇതിപ്പോൾ പാതിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ സ്വൈര്യം തരുന്നുണ്ടായിരുന്നില്ല. ചക്ക മുറിക്കുക ചക്ക മുറിക്കുക എന്നും പറഞ്ഞ് പുറകെ നടക്കണമായിരുന്നു. അപ്പോൾ വെച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കൈയോടെ ഇത് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് ആവശ്യത്തിനെടുത്ത് കഴിച്ചോളും. അവർക്ക് മതിയാവുന്നത് വരെ അവരിതിരുന്ന് കഴിച്ചോളും. കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ പാത്രത്തിലിട്ട് കൊടുക്കണത്. അവർ തന്നെ കടിച്ചൊക്കെ കഴിച്ചോളും. വെറുതെ കുഞ്ഞു കഷ്ണമൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കടിച്ച് കടിച്ച് അവർക്കറിയാം. അപ്പോൾ അവർ കഴിക്കുകയാണ്. പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ, നമ്മൾ നന്നാക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചക്ക കഴിച്ചിരിക്കും. പാതി നമ്മുടെ വയറിലുണ്ടാവുമല്ലോ. അപ്പോൾ കഴിച്ച് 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 ഞാനും മടുത്തിരിക്കുകയാണ്. ബാക്കിയുള്ള ചക്കയാണ് ഈ പാത്രത്തിൽ കാണുന്നത്. പിള്ളേർക്കും മതിയായി, എനിക്കും മതിയായി. ലാസ്റ്റ് അത്രയുമുണ്ട് ചക്ക. ചക്കക്കുരു നമുക്ക് എന്തും ചെയ്യാലോ. ഉപ്പിട്ട് പുഴുങ്ങി തിന്നാം, അല്ലെങ്കിൽ ചുട്ട് തിന്നാം, അല്ലെങ്കിൽ ചക്കക്കുരു മാങ്ങ ചെമ്മീനൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് ചാറ് കറി ഉണ്ടാക്കാം. അപ്പോൾ പിള്ളേർ പറഞ്ഞിട്ടുണ്ട് ചക്കക്കുരു കളയല്ലേട്ടാ അമ്മേ, ഞങ്ങൾക്ക് ഉപ്പിലിട്ട് വേവിച്ച് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചക്കക്കുരുവൊക്കെ സൂക്ഷിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം എടുത്തൊക്കെ വെച്ചു, കളയേണ്ടതൊക്കെ കളഞ്ഞു. എന്നിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ടും കൂടി മുട്ടൻ തല്ലാണ് ഇവിടെ കിടന്ന്. പൊന്നൂസിൻ്റെ സ്റ്റിക്കറാണ് അലമാര മൊത്തം ഒട്ടിച്ച് വെച്ചേക്കണത്. ചേച്ചിയുടെ സ്റ്റിക്കർ ചേച്ചി ബാഗിലിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ പൊന്നൂസിൻ്റെ സ്റ്റിക്കർ എടുത്തെന്നും പറഞ്ഞിട്ടാണ് പൊന്നൂസ് ചേച്ചിയായിട്ട് തല്ല് പിടിച്ചത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിനും പണി കൊടുത്തിരിക്കുകയാണ്. പൊന്നൂസിനോട് ഹാളിലോട്ടും പോയിക്കോളാൻ പറഞ്ഞ്, ഈ കുട്ടിനോട് പഠിക്കാനുള്ള പഠിച്ചോളാൻ പറഞ്ഞ്, കാരണം നാളെ ഡിക്റ്റേഷനുള്ളതാണേ. അപ്പോൾ ചേച്ചിക്ക് പഠിക്കാൻ ഏൽപ്പിച്ചു, പൊന്നൂസിനോട് ഹാളിൽ പോയി കളിച്ചോളാനും പറഞ്ഞു. അപ്പോൾ ഓരോന്നൊക്കെ എടുത്തിങ്ങനെ അവൾ കളിക്കുകയാണ്. രണ്ടും തല്ലുപിടിക്കുകയും ചെയ്യും, കൂടുകയും ചെയ്യും. അങ്ങനെ ഞാൻ രണ്ടുപേർക്കും ഓരോ പണി ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ പണിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുടിക്കാൻ വെള്ളം കുറവായിരുന്നു. അങ്ങനെ കുടിക്കാനായിട്ട് വെള്ളവും വെച്ചു. ദാഹശമനിയാണ് ഇട്ടേക്കണത്. ഇങ്ങനെ മാറ്റി മാറ്റി എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ദാഹശമനി ഇട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കണത്. അതാ നമ്മുടെ ചക്കക്കുരു അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചായ വെച്ചായിരുന്നു. അപ്പോൾ ചായയും കുടിക്കുകയാണ് ഞാൻ ഇരുന്ന്. അപ്പോൾ ഈ കുട്ടി അവിടെ ഇരുന്ന് എഴുതി പഠിക്കുകയാണ്. ഞാനങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ ഒരാൾ വാതിലിൻ്റെ അവിടെ വന്നിട്ട് കൂട്ടുകൂടാനായിട്ട് വന്ന വരവാണ് ആ കാണുന്നത്. ഒരുപാട് വിളിച്ചു, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആൾ വന്നൊന്നുമില്ല. അവിടെ നിന്നിട്ടൊക്കെ ഗോഷ്ഠികളൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടത്തോളേ വരുള്ളൂ, ഇങ്ങോട്ട് വരില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ വരുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. ഇതേ പുള്ളിക്കാരി വേറൊരു സാധനം കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ? അതും കൊണ്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കാട്ടിയിട്ട് അതും കൊണ്ടും പോവും. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തുണിയെടുക്കാൻ പോയായിരുന്നു. പൊക്കത്തുനിന്ന് തുണിയൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടു. ഈ കുട്ടി ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ്.
ഞാൻ തുണിയെടുക്കാൻ പോയപ്പോഴത്തേക്കും താഴേക്ക് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ പൂവായി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പൂവിൻ്റെ പേര് ലാങ്ങി ലാങ്ങി എന്നാണ് ഇതിൻ്റെ പേര്. നല്ല സ്മെല്ലാണ്. അങ്ങനെ കയ്യെത്തും ദൂരത്തുള്ളതൊക്കെ ഞാൻ പറിക്കുകയാണ്. പറിച്ചിട്ട് ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കാൻ പോവാണ്. അതാരാണെന്ന് നിങ്ങൾക്ക് കാണണോ? എങ്കിൽ ഇതേ താഴോട്ട് നോക്കിക്കോളൂ. ടിങ്, നമ്മുടെ പൊന്നൂസാണ്. വഴക്കൊക്കെ മാറി പൊന്നൂസ് കൂട്ടായി. പൊന്നൂസിന് ദേ കൊടുക്കുന്നു അമ്മ ലാങ്ങി ലാങ്ങി പൂ. നല്ല സ്മെല്ലാന്നാണ് കേട്ടോ അവള് പറയണേ. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ പറിച്ച് റൂമിൽ കൊണ്ടുപോയി വെക്കാൻ പോവാണ്. റൂം മൊത്തം നല്ല മണമായിരിക്കും. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടാ. അപ്പോഴത്തേക്കും ഞങ്ങൾ അടുക്കളയിലേക്ക് വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ദാഹശമനി വെള്ളം റെഡിയായായിരുന്നു. നല്ലോണം തിളച്ചായിരുന്നു കുടിവെള്ളം. അങ്ങനെ ഞങ്ങൾ ഓഫ് ചെയ്തിട്ട് റൂമിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ആ ലാങ്ങി ലാങ്ങി പൂ വെച്ചു. അതിനുശേഷം വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും പിള്ളേരൊക്കെ കൂടി ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങി ഒന്ന് നടക്കാനൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങി. കുറച്ചധികം നേരം ഞങ്ങളിവിടെ നിൽക്കും. രാവിലെ എഴുന്നേക്കണത് തന്നെ ഇവർ 10 മണിക്ക് മുമ്പാണ് എഴുന്നേക്കണത് തന്നെ. പിന്നെ വെയിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാവിലത്തെ വെയിലും കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായി, അത്രക്കും വലിയ ചൂടാണ്. അപ്പോൾ ഉച്ചക്കും ഒട്ടും ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വൈകുന്നേരം ഇങ്ങനെ വെയിലൊക്കെ ആറി ഒരു സന്ധ്യ ആകാറാകുമ്പോഴത്തേക്കാണ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറക്കണത്. അങ്ങനെ പിള്ളേരെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഞാനും ഫ്രഷായി ഞങ്ങളൊന്ന് കട വരെ പോവാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ. വണ്ടിയിലിരുന്നാണ് ഡബ് ചെയ്യണത്, അതുകൊണ്ട് ഇച്ചിരി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കയറി കൂട്ടത്തിൽ ഞങ്ങളുടെ ഇടവക പള്ളി അതിലെയാണ് വന്നത്. ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ചത്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴുമാണ് ഇങ്ങനെ. അപ്പോൾ ഞായറാഴ്ച ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തകർത്തേക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്ക് രണ്ടുപേർക്കും ബൂസ്റ്റിൻ്റെ ഇതാണ് കേട്ടോ മേടിച്ചത്. അത് തണുപ്പില്ലാത്തതാണ് മേടിച്ചത്. അങ്ങനെ അതൊക്കെ കുടിച്ചു കഴിച്ചു. അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തൊക്കെ ഇരുന്നു. അതിനുശേഷം ചോറുണ്ണാൻ പോവാണ്. ഇന്നത്തെ രാത്രിത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെണ്ടക്ക മെഴുക്ക് പുരട്ടി, beef കറി, കുമ്പളങ്ങയും വെള്ളരിയും കൂടിയിട്ട് തേങ്ങ അരച്ച മോര് കറി, പിന്നെ ചോറ്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ ഒരു സാധാരണ ദിവസമാണ് ഇന്നും ഉണ്ടായത്. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night.